അതിലിങ്ങനെ ഇട്ട് ചൊറിയാതെ ഇത് മാറും.
നിനക്കിങ്ങനെ പറയാ, എനിക്ക് ചൊറിയണ്.
അയ്യോ ധന്യരമ ഇവിടെ ഇരി. ഞാൻ പോയി തൈരെടുത്തിട്ട് വരാം.
ആ.
എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ബഡ്ജറ്റ് വേണ്ടാണ്, എല്ലാം കൂടി ഇതിനകത്ത് എങ്ങനെ സെറ്റ് ചെയ്ത്?
സാറേ, ബഡ്ജറ്റിന്റെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും മൈക്ക് സെറ്റ് നമുക്ക് പുറത്തുനിന്ന് എടുക്കണം.
എന്താ വിജയ ഒരു ചർച്ച?
അല്ല സാറേ, ചന്ദ്ര സാർ റിട്ടയർ ചെയ്യാൻ ഇനി ഒരു മാസമല്ലേ ഉള്ളേ.
ആ,
അതിന്റെ ഫംഗ്ഷന് മൈക്ക് സെറ്റ് പുറത്തുനിന്ന് കാര്യം പറയുമായിരുന്നു. ഇവിടെ ഇരിക്കാനാണെങ്കിൽ ഒരു പൊരിച്ചിൽ മാത്രമേ വെളിയിൽ കേൾക്കുള്ളൂ.
എന്നാ അങ്ങനെ ചെയ്യാം,
പിന്നെ സാറ് വേണം ഇതിലൊക്കെ ഉത്സാഹിച്ച് മുമ്പ് നിൽക്കാൻ. അടുത്ത എച്ച് എം സാറാണല്ലേ.
നമുക്ക് ചെയ്യാം.
ഓ.
സാറേ, സാർ എച്ച് എം ആവുമ്പോഴെങ്കിലും ഈ ഓടൊക്കെ ഒന്ന് മാറ്റി സ്കൂളൊന്ന് വൃത്തിയാക്കി എടുക്കണം.
ഉം. ഉം.
ഇതൊക്കെ എന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് തലയെ കൂടെ വീഴുമെന്ന് ആർക്കും പറയാൻ പറ്റൂല.
ഓട് മാത്രമല്ല മുരളി, മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ആവാനുണ്ട്. ചിലരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിലൊരു വൈറ്റ് വാഷ്.
സാർ.
ആ അമ്പാടി,
അത് സാർ, ക്ലാസ്സിൽ വീണ്ടും പുഴു. ധന്യ നന്നായിട്ട് കടിച്ച്.
ഹേയ്, അത് ഈ കാലാവസ്ഥയുടെ വല്ലതൊക്കെ ആയിരിക്കും, മാറിക്കോളും. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ?
സാർ, ഞാൻ കുറേ തവണ എല്ലാവിടെയും പിറകെ നടന്നു, എന്നിട്ടും
അമ്പാടിയെ കടിച്ചോ?
ഇല്ല. ബാക്ക് ഇല്ല.
അമ്പാടിയെ കടിച്ചോ? ഇല്ലല്ലോ. പിന്നെ നിനക്കെന്താ പ്രശ്നം? എടാ, അവരിത്തിരി കടിയൊക്കെ കൊള്ളട്ടെ. ഏ, നീ അതിലിടപെടണ്ട കേട്ടോ. ഉം. ആ പിന്നെ അമ്പാടി, അതെ, നമ്മൾ ഈ തൊട്ടി പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട. നമുക്ക് നമ്മുടെ കാര്യം മനസ്സിലായല്ലോ. ക്ലാസ്സിൽ പോ. ആ അമ്പാടി, സ്റ്റാഫ് റൂമിൽ പോയിട്ട് ടീച്ചേഴ്സ് ഗൈഡിങ് എടുത്തോണ്ട് വാ, ഡെസ്കിലുണ്ട്. അമ്പാടി, അമ്പാടി,
സാർ, ധന്യെ പുഴു കടിച്ച്.
എന്നാ തൈരെടുത്ത് കേൾക്കാൻ പറ.
സാർ, ധന്യെ മാത്രമല്ല, കുറേ പേരെ പുഴു കടിച്ച്.
അമ്പാടി, ഞാൻ നിന്നോട് പറഞ്ഞു ഇത് കാലാവസ്ഥ കാരണം മാറിക്കോളുന്നു.
ഇതിപ്പോൾ എന്തെങ്കിലും ചെയ്യണം സാർ. സാറിനോട് ഞാൻ മുമ്പേ പറഞ്ഞല്ലേ, എന്നും ഈ പുഴുവടി കൊള്ളാൻ വയ്യ.
അമ്പാടി ഇരിക്കെ, നമുക്ക് നോക്കാം.
ഇപ്പം നോക്കണം സാർ.
അമ്പാടിയോടല്ലേ ഇരിക്കാൻ പറഞ്ഞേ? വീട്ടിൽ നിന്ന് വിളിപ്പിക്കണോ?
സാറ് വിളിച്ചോ, പക്ഷെ ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണം.
ഇരിക്കടാ റാസ്കൽ. രണ്ടക്ഷരം പഠിക്കുന്നു വെച്ച് തലേ കയറി നടക്കുന്നോ? എന്നാ നീ പഠിപ്പിക്കടാ. അല്ല എവിടെ വന്നേ? എന്താ നിനക്കൊന്നും മിണ്ടായില്ലേ? ഒന്നും മിണ്ടായില്ലേന്ന്? ഏ, എല്ലാത്തിനോടും പറയാ, എനിക്കറിയാം ക്ലാസ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്. കുറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. നിനക്കിരിക്കാൻ വയ്യല്ലേ? ക്ലാസ് കഴിയുന്നവരെ ഇവിടെ തന്നെ നിന്നാ മതി. എല്ലാവരും ആറാമത്തെ ചാപ്റ്റർ എടുക്ക്.
പോടാ വാടാ. അത് മതി.
രാകേഷ് ചേട്ടാ, ഒരു പത്ത് മിനിറ്റ്. സാർ പെട്ടെന്നൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഇത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വരാവേ.
എല്ലാവരും എത്തിയില്ലേ?
ഈ പുഴുപ്രശ്നം ആഴ്ചകളായിട്ടുള്ളത് നിങ്ങളാരും അറിഞ്ഞില്ലേ? ഹ, ആരെങ്കിലും സമാധാനം പറയേ.
സാറേ, അത് പിന്നെ ഞാൻ ഞാൻ ഇപ്പോഴാ അറിഞ്ഞേ.
ഓ, നിങ്ങളെല്ലാവരും ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതല്ലേ? ചിത്ര ടീച്ചർ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ?
സാറേ, അതാ ബാക്ക് ബെഞ്ചിലോട്ടേ ഉള്ളൂ.
അതെന്താ ബാക്ക് ബെഞ്ചുകാരും മനുഷ്യരല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നേ? ഇന്നലെ അവനെങ്ങനെ കാണിച്ചെന്ന് വെച്ച്.
ഉം, മതി. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വിജയ,
ഈ ക്ലാസ് തന്നെയല്ലേ ഞാനും മാറ്റി തരാന്ന് പറഞ്ഞു.
നീ പറഞ്ഞു, അവൻ ചെയ്ത്.
എന്നാലും നമ്മുടെ ഐഡിയ അവൻ കൊണ്ടുപോയല്ലേടാ.
ഇനിയിപ്പ എന്ത് ചെയ്യാൻ? നല്ല ക്ലാസ്. ഓ കൊള്ളല്ലേ. ഇനി തൊട്ട് ഞാൻ ഇവിടെ ഇരിക്കാം.
ശ്രീകുട്ടാ.
ആ
എന്തിത്ര ആലോചന?
നമുക്കിനി പിള്ളേരൊന്നും വേണ്ടേ?
ഷേ, അങ്ങനെ പറയല്ലേ. മൂന്നെണ്ണം വേണമെന്നായിരുന്നല്ലോ ഗുപ്തന്.
ബെസ്റ്റ്. നിന്നെ ഈ കോളേജിൽ കാണുമ്പോ തന്നെ പേടിയാവണം.
ഓ കേറി.
അങ്ങ് പേടിച്ചു
മനോഹർ ചേട്ടാ.
ഞാൻ പേടിച്ചു. ആ ഗുപ്തൻ സാറേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മളെ ശ്രീകുട്ടനെ പഠിപ്പിക്കുന്ന സാറ്?
Danger couple.